ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസനായ നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. നിത്യനായ ദൈവത്തിൽ മാത്രം ആരാധിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കർത്താവേ, ഈ ലോകത്തിൽ കർത്താവെ സ്തോത്രം, ഞങ്ങൾക്ക് വേണ്ടി കർത്താവെ ഹല്ലേലൂയ ക്രൂശിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് വീണ്ടും വരുന്നതിനായി ജീവിക്കുന്ന, നിത്യതയിൽ ജീവിക്കുന്ന ഒരു ദൈവം നീ മാത്രമെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവെ, ആ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ ജീവിതത്തിൽ കൂടെ കർത്താവെ അനേകരും നിന്റെ സ്നേഹത്തെ രുചിച്ചറിഞ്ഞ് കർത്താവെ ദൈവമേ ഹല്ലേലൂയ ആ സ്വർഗീയ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ തക്കണം സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങൾ കർത്താവെ അടിയങ്ങളുടെ ജീവിതങ്ങളെ അതിനുവേണ്ടി ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിയോടെ ദൈവമേ ജീവിച്ച് നിന്നെ ആരാധിച്ച് മഹത്വപ്പെടുത്തി നിന്റെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം എടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.